താന്നിമൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ച അപകടം ആറു പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരം. പരിക്കേറ്റവരെ നെടുങ്കണ്ടത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. വൻ ദുരന്തമൊഴിവായത് തലനാരിഴയ്ക്കാണ്. രാവിലെ പത്തരയോടെ നെടുങ്കണ്ടത്തിന് സമീപം താന്നിമൂട്ടിലാണ് അപകടമുണ്ടായത്. കൊടുംവളവിൽ വാഹനങ്ങൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് കൂട്ടിയിടിക്കുകയായിരുന്നു. നെടുങ്കണ്ടത്ത് നിന്നും കുമളിക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സും തൂക്കുപാലത്ത് നിന്ന് നെടുങ്കണ്ടത്തേക്ക് എത്തുകയായിരുന്ന ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. സിമന്റ് ബ്രിക്സ് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള പാതയിൽ മഴ പെയ്തതോടുകൂടി വാഹനം തെന്നി നീങ്ങുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ ആളുകൾക്കാണ് പരിക്കേറ്റത്. ചെന്നാപ്പാറ കട്ടക്കാലായിൽ അലീമ ഷാഹുൽ, മുണ്ടിയെരുമ സ്വദേശിനിയായ ബാലാമണി എന്നിവർക്കാണ് തലയ്ക്ക് പരിക്കേറ്റത്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ഇരുവരുടെയും തലയ്ക്കാണ് പരിക്കേറ്റത്. ഇവരെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ മറ്റുള്ളവർ നെടുങ്കണ്ടത്തെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. ആരുടെയും നില ഗുരുതരമല്ല. മേഖലയിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിരവധി അപകടങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളതും. അധികൃതർ മിറർ ഉൾപ്പെടെയുള്ള ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാരും രംഗത്ത് വന്നു. Idukki vision news, Kambammettu.